ഞാനും കണ്ണനും തമ്മിൽ ഒരു വർഷമായിട്ട് ഞങ്ങൾ സംസാരിക്കുന്നുണ്ടായിരുന്നു. കസിൻസാണ്, ഒരടുപ്പമുണ്ട്. അതേ കല്യാണം വീട്ടിൽ പറയുന്നു. അങ്ങനെ കല്യാണം ഉറപ്പിച്ച് സെപ്റ്റംബറിൽ കല്യാണം നടക്കുന്നു. എനിക്ക് ജോലി ചെയ്യാൻ തുലോം ഫ്രീഡം തരുന്ന എൻ്റെ ഭർത്താവ് കണ്ണൻ. അങ്ങനെ 80-ൽ മാർച്ചിൽ ഡിഗ്രി പരീക്ഷ കഴിഞ്ഞ് കടയിൽ കയറിയ ഞാൻ സെപ്റ്റംബറിൽ എൻ്റെ കല്യാണവും കഴിഞ്ഞു. അങ്ങനെ ഞാനും കണ്ണനും കോട്ടയം ബ്രാഞ്ചിൽ, അതുവരെ കണ്ണൻ എറണാകുളം ബ്രാഞ്ചിലാണ് ഇരുന്നത്. എറണാകുളം ബ്രാഞ്ച് 1972-ലാണ് ആരംഭിച്ചത്. കോട്ടയം ബ്രാഞ്ച് 1960-ലും. അപ്പോൾ കല്യാണം കഴിഞ്ഞ് കണ്ണൻ കോട്ടയത്തേക്ക് താമസം മാറ്റുന്നു. അച്ഛനെ കണ്ണനെ ചെറുപ്പത്തിൽ തന്നെ വളർത്തിയ എൻ്റെ അമ്മ, ആണ്ടി, കണ്ണൻ്റെ ആണ്ടിയാണ് എൻ്റെ അമ്മ. കണ്ണനെ ചെറുപ്പത്തിൽ തന്നെ ബീച്ചിൽ കൊണ്ടുപോവുകയും ഐസ്ക്രീം ഉണ്ടാക്കി കൊടുക്കുകയും ആ പിള്ളേരെ വളർത്തി വലുതാക്കിയതിൽ എൻ്റെ അമ്മയ്ക്കും പങ്കുണ്ട്. അപ്പം എൻ്റെ അമ്മ പറയുന്നത് കേൾക്കണമെന്ന് കടപ്പെട്ട കണ്ണൻ എൻ്റെ വീട്ടിൽ നിൽക്കാൻ സമ്മതിക്കുന്നു. അങ്ങനെ ഒരു 8 കൊല്ലം കണ്ണനും ഞാനും വീട്ടിലെ ഒറ്റ മുറിയിലാണ് താമസം. കടയിൽ പോകുന്നു, എനിക്ക് 2 മക്കളാകുന്നു. കണ്ണനും അച്ഛനും ഞാനുമാണ് കട നടത്തിക്കൊണ്ട് പോകുന്നത്. കാര്യങ്ങളൊക്കെ കണ്ണനും നോക്കും, അച്ഛനും നോക്കും. ഞാൻ പിള്ളേരെ വളർത്തുന്നതിൽ വ്യാപൃതയാണ്.